Mammootty നായകനാക്കി ജിയോ ബേബി സംവിധാനം ചെയ്ത Kaathal the core box ഓഫീസിലും നിരൂപക പ്രശംസയിലുമൊക്കെ വിജയിച്ചിരിക്കുകയാണ്. Mammootty യും Jyothika യും ആദ്യമായി ഒരുമിച്ചെത്തിയ ചിത്രം നവംബർ ഇരുപത്തിമൂന്നിനാണ് തിയേറ്ററുകളിലേക്ക് പ്രദർശനത്തിനായി എത്തിയത്. സവർഗാനുരാഗം പ്രമേയമാക്കുന്ന ചിത്രമാണ് ഇതെന്ന് റിലീസിന് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ചിത്രം പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുമെന്ന് അണിയറക്കാർക്ക് ചെറിയ ആശങ്കയും ഉണ്ടായിരുന്നു. എന്നാൽ ആദ്യ ദിനത്തിലെ തിയേറ്റർ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ ആ ആശങ്ക ആഹ്ലാദത്തിന് വഴിമാറുകയും ചെയ്തു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പതിനെട്ട് ദിവസത്തെ കേരള കളക്ഷൻ സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തെത്തിയിരിക്കുകയാണ്. പതിനെട്ട് ദിവസം കൊണ്ട് കാതൽ കേരളത്തിൽ നിന്ന് മാത്രം പത്ത് കോടി പത്ത് ലക്ഷം രൂപ ഗ്രോസ് നേടിയതായാണ് പ്രമുഖ ട്രാക്കർമാർ അറിയിക്കുന്നത്. ചിത്രത്തിന് ഹിറ്റ് സ്റ്റാറ്റസ് നേടാൻ ഇത് പര്യാപ്തമാണെന്നും അവർ പറയുന്നുണ്ട്. അതേസമയം ഒരു ടോക്ക് ഷോയിൽ ഇപ്പോൾ Kaathal the core എന്ന സിനിമ എങ്ങനെ ഉണ്ടായി എന്ന കാര്യം വിശദമാക്കുകയാണ് ചിത്രത്തിന്റെ രചയിതാക്കളായ ആദർശ് സുകുമാരനും പോൾസൺ സ്കറിയയും. ഒരു ടോക്ക് ഷോയിലാണ് അവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. കൂത്താട്ടുകുളത്തുള്ള രണ്ട് ഗുണ്ടകളുടെ കഥയാണ് ആദ്യം ഇവർ ആലോചിച്ചതെന്നും ഒരു സുഹൃത്ത് പറഞ്ഞ സംഭവത്തിൽ നിന്നായിരുന്നു ആ ആലോചനയെന്നും ആദർശും പോൾസണും പറയുന്നു. കൊറോണ സമയത്ത് വ്യത്യസ്തമായ ഒരു കാര്യം അങ്ങനെ ആലോചിച്ചതാണ്. എന്നാൽ അതിനിടയിലാണ് വേട്ടയാട് വിളയാടിൽ നിങ്ങളെന്താ ഹോമോസെക്ഷൽസ് ആണോ എന്ന് കമലഹാസൻ വില്ലന്മാരോട് ചോദിക്കുന്നത് അപ്ലൈ ചെയ്താലോ എന്ന് നോക്കിയതെന്നും തിരക്കഥാകൃത്തുക്കൾ പറയുന്നു. പിന്നീട് അതിലേക്ക് ഫാമിലിയൊക്കെ കടന്നു വന്ന് ഇന്നത്തെ രീതിയിലുള്ള കഥയായി മാറിയെന്നും ആദർശ് സുകുമാരനും പോൾസൺ സ്കറിയയും പറഞ്ഞു. The great Indian kitchen അടക്കമുള്ള ചിത്രങ്ങൾ ഒരുക്കിയ ജിയോ ബേബി Mammootty നായകനാക്കി ഒരുക്കുന്ന ചിത്രമെന്ന നിലയിൽ തന്നെ പ്രഖ്യാപന സമയത്തെ പ്രേക്ഷക ശ്രദ്ധ നേടിയ പ്രോജക്റ്റായിരുന്നു Kaathal the core. Mammootty യുടെ നായികയായി ജ്യോതിക കൂടി എത്തുന്നതിന്റെ പേരിലും ചിത്രം പ്രീ റിലീസ് ഹൈപ്പ് നേടിയിരുന്നു. അതേസമയം Mammootty യുടെ ക്ലാസിക് ഹിറ്റ് കാതൽ the കോറിന് ഓസ്ട്രേലിയയിൽ വിജയാഘോഷം സംഘടിപ്പിച്ചു. കേരളത്തിൽ വൻ പ്രദർശന വിജയവും നിരൂപക പ്രശംസയും നേടി മുന്നേറുന്ന Kaathal the core അതേ വിജയമാണ് ഓസ്ട്രേലിയയിലും ആവർത്തിച്ചത്. ഓസ്ട്രേലിയയിലെ മെൽബണിൽ നടന്ന വിജയാഘോഷങ്ങൾക്ക് Mammootty fans and welfare association international Australia ഘടകം പ്രസിഡന്റ് മദനൻ ചെല്ലപ്പൻ നേതൃത്വം നൽകി. സാമൂഹിക പ്രവർത്തകനും ആദ്യകാല മലയാളി കുടിയേറ്റക്കാരനുമായ തമ്പി ചമ്മനം, മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയയുടെ secretary Hariharan Viswanathan, committee member Danny Shaji, Surya cricket club ഭാരവാഹികളായ ലിയോ ജോർജ്, പ്രകാശ് നായർ, സാജു, പത്മ രാജഗോപാൽ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ആഘോഷ പരിപാടികൾ ഞായറാഴ്ച മെൽബണിലെ വില്ലേജ് സിനിമാസ് ഫൗണ്ടൻ ഗേറ്റിൽ ഫാൻ ഷോയെ തുടർന്നാണ് നടന്നത്. സിനിമ റിലീസ് ചെയ്ത ആഴ്ചകൾ പിന്നിട്ടിട്ടും തിയേറ്റർ നിറഞ്ഞു കവിഞ്ഞ ഫാൻ ഷോ സിനിമയുടെ സ്വീകാര്യതയും വമ്പൻ പ്രദർശന വിജയവും തന്നെയാണ് സൂചിപ്പിച്ചത്. സതേൺ സ്റ്റാർ മൂവീസ് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ചിത്രം ഓസ്ട്രേലിയയിൽ പ്രദർശിപ്പിച്ചു തുടങ്ങിയത്. അതേസമയം ഓസ്ട്രേലിയയിലെ പ്രശസ്തമായ അമീസ് ബേക്ക് ഹൗസ് തയ്യാറാക്കിയ കാതൽ കേക്കിന്റെ ചിത്രങ്ങൾ ഇതിനോടകം ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തു. ആമി ആൻഡ് ലിയോയുടെ നേതൃത്വത്തിൽ ആമീസ് ബേക്ക് ഹൗസ് മെൽബണിൽ തയ്യാറാക്കിയ ഭീമൻ കാതൽ കേക്ക് ആഘോഷ പരിപാടികൾക്ക് കൂടുതൽ നിറവും രുചിയും പകർന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.